ബ്രഹ്മപുരത്ത് പതിറ്റാണ്ടുകളായി കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനവും ബയോ മൈനിങ്ങിലൂടെ നീക്കം ചെയ്തതായി തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മാലിന്യം നീക്കം ചെയ്ത പ്രദേശത്താണ് കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കുന്നത്. ബ്രഹ്മപുരത്തെ മാലിന്യമലകളത്രയും ഓരോന്നായി ഇല്ലാതാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിൽ മാലിന്യ സംസ്കരണത്തിൽ വലിയ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞു. മാലിന്യം വലിച്ചെറിയുക, ബ്രഹ്മപുരത്ത് തള്ളുകയെന്ന മനോഭാവത്തിൽ നിന്ന് ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിലേക്ക് കൊച്ചി മാറുകയാണ്. ഉറവിടങ്ങളിൽ നിന്നുള്ള ശേഖരം തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ആറ് രണ്ട് ശതമാനത്തിലേക്ക് ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ രണ്ട് മെറ്റീരിയൽ കളക്ഷൻ സൗകര്യമുണ്ടാക്കിയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായപ്പോഴേക്കും അറുപതെണ്ണമായി. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പരിശോധനകൾ നടത്തുകയും ഒരു കോടി മുപ്പത്തിയൊൻപത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് രൂപ പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രഹ്മപുരം പ്ലാന്റിന്റെ വിവിധ ഭാഗങ്ങൾ മന്ത്രി സന്ദർശിച്ചു. P V Sreenijin M L A, mayor M Anilkumar, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ, ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ്, ശുചിത്വ mission executive director U V Jose, Vadavucode Puthencruz ഗ്രാമപഞ്ചായത്ത് president Sonia Murukesan, Kochi corporation secretary P S Shibu തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ എഴുന്നൂറ്റിയാറ് ദശാംശം അഞ്ച് അഞ്ച് കോടിയുടെ മാലിന്യ സംസ്കരണ പദ്ധതിക്ക് കോർപ്പറേഷൻ കൗൺസിൽ അംഗീകാരവും നൽകി. ബയോ മൈനിങ്ങിലൂടെ വീണ്ടെടുത്ത പ്രദേശത്ത് മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കും. എല്ലാവിധ മാലിന്യങ്ങളും സംസ്കരിക്കാൻ സൗകര്യം മാസ്റ്റർ പ്ലാനിലുണ്ടാകും. ഘട്ടം ഘട്ടമായി പദ്ധതി നടപ്പിലാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതേസമയം കൊച്ചിയുടെ മറ്റൊരു വികസനമായ മെട്രോ അങ്കമാലിയിലേക്ക് നീട്ടാനുള്ള നടപടികൾക്ക് തുടക്കമിട്ടുകൊണ്ട് കെ എം ആർ എൽ രംഗത്തെത്തി. അങ്കമാലിയിലേക്ക് പുതിയ മെട്രോ പാതയ്ക്കായി പദ്ധതി രേഖ തയ്യാറാക്കാൻ കൺസൾട്ടൻസികളെ ക്ഷണിച്ച് ടെൻഡർ വിളിച്ചു. കാക്കനാട്ടേക്കുള്ള രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിനിടെയാണ് മൂന്നാം ഘട്ടത്തിനുള്ള ടെൻഡർ നടപടികളിലേക്ക് കെ എം ആർ എൽ കടക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ യാത്രക്കാർക്കും കൂടി ഇത് പ്രയോജനപ്പെടും. ഇത്തരത്തിലുള്ള മെട്രോ വികസനമെന്ന ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവട് വെച്ചിരിക്കുകയാണ് കെ എം ആർ എൽ. നിലവിൽ ആലുവ വരെയാണ് കൊച്ചി മെട്രോയുടെ ദൈർഘ്യം. പതിനെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത എന്നതാണ് അങ്കമാലിയിലേക്ക് മെട്രോ വികസിപ്പിക്കുമ്പോഴുള്ള കെ എം ആർ എല്ലിന്റെ പ്രാഥമിക പദ്ധതി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കുള്ള മെട്രോ ഭൂഗർഭപാത എന്ന നിലയിൽ വിഭാവനം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. ഫെബ്രുവരി പത്ത് മുതൽ പതിനേഴ് വരെയാണ് സി പി ആറിനുള്ള ടെൻഡർ സമർപ്പിക്കാനുള്ള സമയപരിധി. പത്തൊമ്പതിന് ടെൻഡർ തുറക്കും. ആറു മാസത്തിനകം ഡി പി ആർ സമർപ്പിക്കണം. അതേസമയം കാക്കനാട്ടേക്കുള്ള രണ്ടാം ഘട്ട മെട്രോ വികസനത്തിൽ ഇപ്പോഴും മെല്ലെ പോക്ക് തുടരുകയാണ്. അതിനിടെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രവർത്തനം ആരംഭിച്ച പൂജ്യം നാല് എട്ട് നാല് ലോഞ്ച് വിജയകരമായി നൂറ് ദിനങ്ങൾ പിന്നിട്ടു. ഇതിനോടകം ഏഴായിരത്തിലധികം അതിഥികളാണ് ലോഞ്ച് സേവനം ഉപയോഗപ്പെടുത്തിയത്. നാലായിരത്തോളം ബുക്കിംഗുകളും നടന്നിട്ടുണ്ട്. സിയാലിന്റെ ഉപകമ്പനിയായ സി ഐ ഐ എസ് എല്ലിനാണ് നിലവിൽ പൂജ്യം നാല് എട്ട് നാല് ലോഞ്ചിന്റെ നടത്തിപ്പ് ചുമതല. എട്ട്, പന്ത്രണ്ട്, ഇരുപത്തിനാല് എന്നിങ്ങനെ മണിക്കൂർ നിരക്കിൽ ബുക്കിംഗ് സംവിധാനമുള്ളതിനാൽ താമസ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നവരെ കൂടാതെ യാത്രയ്ക്ക് മുമ്പും ശേഷവും വിശ്രമിക്കാനും ലോഞ്ച് ഉപയോഗിക്കും. എൻ ആർ ഐകൾക്കും ദീർഘദൂര യാത്രക്കാർക്കും ലോഞ്ച് സുരക്ഷിതവും സൗകര്യപ്രദവുമായ താവളമാണ്. കോൺഫറൻസ് ഹാൾ, ബോർഡ് റൂം തുടങ്ങിയ പ്രീമിയം സൗകര്യങ്ങൾ മീറ്റിംഗുകൾക്കായും മറ്റും കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്താറുമുണ്ട്. മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടവർക്ക് നഗരത്തിലേക്കുള്ള യാത്ര ഒഴിവാക്കാനാകുമെന്നതാണ് പ്രധാന ആകർഷണം. പ്രീ വെഡിംഗ് ഷൂട്ടുകൾ, പത്രസമ്മേളനങ്ങൾ, ബിസിനസ് സമ്മേളനങ്ങൾ എന്നിവയ്ക്കും ലോഞ്ച് സേവനം പ്രയോജനപ്പെടുത്താനാകും. ലോഞ്ചിനകത്തായി കഫേയും റീറ്റെയിൽ ഷോപ്പുകളും പ്രവർത്തിക്കുന്നുണ്ട്. ടെർമിനലിന് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ രാത്രി യാത്രക്കാർക്കും മറ്റും ഏറ്റവും സൗകര്യപ്രദവും സുരക്ഷിതവുമായ വിശ്രമ കേന്ദ്രമായി ലോഞ്ച് മാറുന്നു. സിയാലിന്റെ വ്യോമേതര വരുമാനം വർദ്ധിപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് ലോഞ്ച് ഉദ്ഘാടനം ചെയ്തത്. ഒക്ടോബറിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. News desk, Keralakaumudi.